ഞാനതി അല്ലേ?
അല്ല കേശാരിയെ
അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വെച്ചാൽ നമുക്ക് കുറച്ച് ഏ, മീനെ കാര്യങ്ങളൊക്കെ അയച്ചു തന്നായിരുന്നു. അത് നമ്മൾ അൺബോക്സ് ചെയ്യുന്നതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മുടെ ഗപ്പിയായിട്ടൊന്ന് ഒരു കുറച്ച് പരിപാടികളുണ്ട്, അതൊക്കെ നമുക്ക് ഇന്ന് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ.
ഗപ്പിക്ക് കുറച്ച് പരിപാടികളുണ്ട്.
അപ്പോൾ ഗൈസ്, ഇന്നലെ രാത്രിയാണ് നമ്മുടെ മീനൊക്കെ കൊറിയറായിട്ട് വന്നത്. അതുകൊണ്ട് നമ്മുടെ മീൻ പാക്കിംഗ് ഒക്കെ ചെയ്ത് വെച്ചോണ്ട് ഏ, വെച്ചേക്കാൻ പറ്റാത്തതുകൊണ്ട് ഇന്നലെ രാത്രി തന്നെ ഇവന്മാര്
പറ്റാത്തത് ഞങ്ങൾ അൺബോക്സ് ചെയ്യുമായിരുന്നു.
അൺബോക്സ് ചെയ്ത് അതിൻ്റെ ക്ലിപ്പൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഇടും.
അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബർ ബ്രോ നമ്മൾ കഴിച്ചത് നാല് പേർ മീനാണ്.
അതിൻ്റെ കൂടെ നമുക്കൊരു ഫിഷ് ഫുഡ് തരുന്നുണ്ട്.
ബ്രോയ്ക്ക് ഒരുപാട് thanks ഉണ്ട്. പിന്നെ ബ്രോയുടെ ഫാമിന്റെ ഡീറ്റെയിൽസോ കോണ്ടാക്ട് നമ്പർ എല്ലാം നമ്മൾ വീഡിയോക്കകത്ത് കൊടുത്തേക്കാം. എന്തിനാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മീനെ വല്ല ആവശ്യമുണ്ടെങ്കിൽ ബ്രോയെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഗൗരാ മീൻ. ഇതിന് നമ്മൾ ഈ അക്വേറിയത്തിനകത്താണ് ഇടാൻ പോകുന്നത്. നമ്മൾ ആദ്യമേ ഇടുന്നതിന് മുമ്പ് ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഇതിനകത്ത് ടെമ്പറേച്ചറും ഒക്കെ സെറ്റ് ആവാൻ വേണ്ടി ഒന്ന് ഇടും. അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് ഇടാം. അപ്പൊ ഗൈസ്, നമ്മുടെ ഫുൾ റെഡിനെ നമ്മൾ ഫസ്റ്റ് ടാങ്കില് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വെക്കാൻ പോവാണ്. അപ്പൊ ഗൈസ്, നമ്മൾ ഗ്ലാസ് ബെല്ലി വെറൈറ്റി വരുന്ന ഗപ്പി നമ്മൾ രണ്ടാമത്തെ ടബിലോട്ട് റിലീസ് ചെയ്യാൻ റിലീസ് ചെയ്യാനല്ല, നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ആവാൻ ഇടാൻ പോവാണ്. അപ്പൊ ഗൈസ്, നമ്മൾ ഇനി റിലീസ് ചെയ്യാൻ പോകുന്ന സ്കെയിൻസ് റിലീസ് അല്ല, നമ്മള് ടെമ്പറേച്ചർ സെറ്റ് ഇടാൻ സെറ്റ് ആവാൻ ഇടാൻ പോകുന്ന സ്കെയിൻസിൽ മോളിയാണ്. അപ്പൊ ഗൈസ്, നമ്മൾ മീനെ ഇവിടെ റിലീസ് ചെയ്യാൻ പോവാണ്.
അപ്പൊ നമ്മൾ ഇനി റിലീസ് ചെയ്യാൻ പോകുന്നത് നമ്മള് വെറൈറ്റി മോളിയാണ്. മോളിയാണ് തോന്നുന്നത്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് റിലീസ് ചെയ്യാം.
നമ്മൾ ഇനി റിലീസ് ചെയ്യാൻ പോകുന്നത് ഗപ്പിയാണ്. ഇതും ഗപ്പിയാണെന്ന് തോന്നുന്നത്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക എന്തുവാന്ന്.
അപ്പൊ നമ്മൾ ഇനി റിലീസ് ചെയ്യാൻ പോകുന്ന ഫുൾ റെഡ് ആണ്. അതെന്താന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇതിനു മുമ്പേ വളർത്തിയോടെ നമുക്ക് നല്ലപോലെ അറിയാം. അപ്പൊ നമുക്ക് റിലീസ് ചെയ്യാം.
നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഈ ചാണകം കണ്ടോ, ഇത് നമ്മൾ കുറെ നാളുകൊണ്ട് പറയുന്നുണ്ട് ഇത് ക്ലീൻ ചെയ്യണം ക്ലീൻ ചെയ്യണമെന്ന്. നമ്മൾ നമ്മൾ ഇന്ന് അതാണ് ചെയ്യാൻ പോകുന്നത്. നമ്മളിവിടെ രണ്ട് ചാക്ക് എടുത്തേപ്പോണ്ട്. ഇത് തികഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇനിയും എടുക്കും. അപ്പൊ നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ രണ്ട് ചാക്ക് അവിടെ നിറച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചാ ഈ ചാക്കും ആ ചാക്കും കൂടെ നിറച്ച് കഴിയുമ്പോ നമ്മുടെ പണി ഏകദേശം കഴിയും. ഗൈസ്, ഇത് ആൾമോസ്റ്റ് ഇത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ചാക്കിന്റെ ഏകദേശം മുക്കാലോളം ആയിട്ടുണ്ട്. ഇനി ഇത് എടുത്തിട്ട് അടുത്ത ചാക്കും കൂടെ എടുക്കുമ്പോ ഏകദേശം മൊത്തം ഇത് കഴിയും. അപ്പൊ നമുക്ക് ഇനി ഇതും കൂടെ കോരി മാറ്റാം. അപ്പൊ ഗൈസ്, നമുക്ക് ഈ പാലിന്റെ ടബെല്ലാം ഇപ്പുറത്തെ സൈഡിലോട്ട് ഷിഫ്റ്റ് ചെയ്യാം. ഇതെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മുടെ ഫ്രിഡ്ജ് പെട്ടിയൊക്കെ ഇവിടെ ലീക്ക് ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഫ്രിഡ്ജ് പെട്ടിയെല്ലാം മാറ്റി നമ്മൾ വെളിയിൽ കൊണ്ട് വെക്കാൻ പോവാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ അൺബോക്സ് ചെയ്ത മീനെല്ലാം നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ പോവാണ്. നമ്മൾ ഇന്ന് ഇവിടാണ് വെക്കുന്നത്, അവിടെ വെക്കുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ പെയിന്റ് വാങ്ങിച്ചിട്ട് ആദ്യമേ അടിക്കാൻ പോകുന്നത് അവിടാണ്. പെയിന്റ് അടിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ കണ്ടോ, ഇതെല്ലാം തുരുമ്പ് കയറി ഇരിക്കുവാണ്. പിന്നെ ചിലന്തിയിലൊക്കെ തട്ടി കളഞ്ഞിട്ടാണ് നമ്മൾ ഇതൊക്കെ പെയിന്റ് ഒക്കെ അടിക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. അപ്പൊ ഗൈസ്, നമുക്ക് ആദ്യമേ ഫുൾ റെഡിനെ ഷിഫ്റ്റ് ചെയ്യാം. അപ്പൊ ഗൈസ്, ബ്രോയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് മീനെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോക്കകത്ത് ബ്രോയുടെ ഫാമിൻ്റെ കുറച്ച് ക്ലിപ്സ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രോയുടെ ഫാമിൻ്റെ ഡീറ്റെയിൽസും കോണ്ടാക്ട് നമ്പർ നമ്മൾ ഈ വീഡിയോക്കകത്ത് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ബ്രോയുടെ കയ്യിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തുവായിരുന്നു ചോദിച്ചാൽ നമ്മൾ ഫാമ് നമ്മുടെ ഇന്ന് ബ്രോ അയച്ചു തന്ന ആ മീൻ അൺബോക്സ് ചെയ്യുന്നതും ഒക്കെയാണ്. നമ്മുടെ ബ്രോയ്ക്ക് ഒരുപാട് thanks ഉണ്ട്. പിന്നെ നമ്മുടെ ബ്രോയുടെ ഫാമിൻ്റെ ഡീറ്റെയിൽസും കോണ്ടാക്ട് നമ്പരും എല്ലാം നമ്മൾ വീഡിയോക്കകത്ത് കൊടുക്കുക.
ബ്രോടെ നിങ്ങൾക്ക് മീൻ
എന്തിനാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും മീനെ വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ബ്രോയെ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ അടുത്ത വീഡിയോ നമ്മൾ എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിൻ്റെ കുറച്ച് അറ്റകുറ്റപ്പണികൾ മീ ഗപ്പിക്ക് വേണ്ടി കുറച്ച് മൊയിനെയും ആർട്ടിമിയൊക്കെ ഉണ്ടാക്കുന്നതാണ്.
മൊയ്ന ആ.
പിന്നെ നമ്മൾ കുറച്ച് ഫിൽട്ടർ ഫിൽറ്ററുകളും വാങ്ങിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയാൽ ഞങ്ങൾ അയക്കുന്ന പുതു പുത്തൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.